എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
K L C A Thoppumpady യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിൽ അടച്ചതിൽ പ്രതിഷേധ സംഗമം നടത്തി.
ഭാരതനാട്ടിൽ നാണക്കേട്, ഞങ്ങൾക്കില്ല വിദ്വേഷം, ഞങ്ങൾക്കില്ല അടിമത്തം.
കെ എൽ സി എ തോപ്പുംപടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിൽ അടച്ച നടപടിക്കെതിരെ പ്രതിഷേധ സംഗമം നടത്തി. ഇടവക വികാരി ഫാദർ ടോമി ചമ്പക്കാട് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞിരിക്കുന്ന മനുഷ്യക്കടത്താണ്, ഇത് മതം മാറ്റമാണ് എന്നുള്ള പേരിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റേഴ്സിനെയൊക്കെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത്. അതൊന്നുമല്ല, പാവപ്പെട്ട രണ്ട് കൊച്ചു പെൺപിള്ളേർക്ക്, അത് പ്രായം തികഞ്ഞവരാണ്, അവരുടെ ഒരു ആങ്ങളയുണ്ട്, അവർക്ക് നല്ല ജോലി സാധ്യത ഒരുക്കി കൊടുക്കുകയും, അവിടെ ഒന്നും വലിയ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ജോലി സാധ്യത ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊണ്ടുവന്നത്. പക്ഷേ.
K L C A Thoppumpady unit president Sumit Joseph അധ്യക്ഷത വഹിച്ചു. Central committee convener George Jason, K C Y M രൂപതാ പ്രസിഡന്റ് ഡാനി ആന്റണി, കാസിപ്പൂപ്പുര Charles Bromus, sister Mercy, sister Anandi Xavier, sister Molly Devasi, sister Elsy, Innocent Nedumparambil, Joseph K F, Linden Aruja, Thampi Andithara, Solomon Antony, Joel Jacob, Lawrence A S, Lali Albert, Lini Lopez എന്നിവർ നേതൃത്വം നൽകി.
ഛത്തീസ്ഗഡില് രണ്ട് സന്യസ്തരെ പോലീസ് ഇല്ലാത്ത കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കിയ വിഷയത്തെക്കുറിച്ചെല്ലാം നമ്മൾ കണ്ടറിഞ്ഞതാണ്. ക്രൈസ്തവർക്കെതിരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം പല വിധത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തീവ്ര ഹിന്ദു വിഭാഗങ്ങളെല്ലാം ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന ഈ നീക്കങ്ങളെല്ലാം അത്യന്തം അപലപനീയമാണ്, പ്രതിഷേധാർഹവുമാണ്.
അന്യായമായി തടവിലാക്കിയതിനെതിരെയുള്ള പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് കൊണ്ടു നടക്കുന്നത് കൊണ്ടാടുന്നത്. കാരണം നമ്മളുടെ സംസ്ഥാനത്തിൽ മാത്രമേ സംസ്ഥാനത്തിൽ മാത്രമേ കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും ഉപദ്രവിക്കാതെയുള്ളൂ. മറ്റു സംസ്ഥാനങ്ങളിൽ വളരെ.
News bureau, Thoppumpady.